Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കുറച്ച് പൊരുത്തിൽ വന്ന കുറച്ച് വയനാട് ജില്ലയിൽ നിന്ന കുറച്ച് പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 152ആണ്, വെയിറ്റ് 50ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിൽ മേപ്പാടി ഏരിയയിൽപ്പെട്ട പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഷമീമ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 153ആണ്, വെയിറ്റ് 48ആണ്, ഉയരം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് സുൽത്താൻ ബത്തേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, നാല് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സജിന, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 155ആണ്, വെയിറ്റ് 55ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ മുട്ടിൽ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നസീമ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 158ആണ്, വെയിറ്റ് 53ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാൾ മാരീഡാണ്, ഒരാൾ അൺമാരീഡാണ്. ഒരു സഹോദരിയുണ്ട്, മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സൈനബ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 39, ഉയരം 156ആണ്, വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം റാബിയ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 152ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 ആണ്. മദ്രസ 8-ൽ പോയിട്ടുണ്ട്.
വയനാട് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരനുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 148, വെയിറ്റ് 60ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരൻ മാരീഡാണ്, ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 45, ഉയരം 5 5ആണ്, വെയിറ്റ് 40ആണ്. നിറം വൈറ്റ് ആണ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് തയ്യലായിട്ടാണ്, തയ്യൽ ജോലിയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. ഇത് സുൽത്താൻ ബത്തേരി ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഹസ്ന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 165ആണ്, വെയിറ്റ് 60ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ പ്രപ്പോസലാണ്. പിതാവ് ഒരു സ്ഥാപനം നടത്തുകയാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.